Hi friends, welcome to Crisil. IPL ഇന്ന് നടക്കുന്ന മത്സരത്തിൽ mumbaiindians സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. ഈ ഒരു ഗ്രൗണ്ടിന്റെ കണ്ടീഷൻ അല്ലെങ്കിൽ പിച്ച് കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയിട്ടാണ് ഹൈദരാബാദിലെ ഗ്രൗണ്ട് അറിയപ്പെടുന്നത്. ഹൈ സ്കോറിംഗ് വെന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഗ്രൗണ്ടുകളിൽ വെച്ച് ഏറ്റവും നല്ല പോലെ റൺസ് ഒഴുകുന്ന ഒരു ഗ്രൗണ്ടാണ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേത്. അതുകൊണ്ട് തന്നെ പല മത്സരങ്ങളിലും 250-ന് മുകളിൽ സ്കോർ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ ഒരു വർഷം IPL-ന്റെ തുടക്ക മത്സരത്തിൽ തന്നെ SRH Rajasthan റോയൽസുമായിട്ട് 286 എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ കുറിച്ചതും ഇതേ ഗ്രൗണ്ടിൽ തന്നെയാണ്. ഇവിടെ നടന്ന അവസാന മത്സരത്തിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ PBKS, അതായത് പഞ്ചാബ് കിങ്സുമായിട്ടുള്ള മത്സരത്തിൽ 240-ന് മുകളിലുള്ള ഒരു സ്കോർ നേടാനായിട്ട് പഞ്ചാബിന് സാധിച്ചിരുന്നു. അത് വളരെ ഈസി ആയിട്ട് മറികടക്കാനായിട്ട് സൺറൈസേഴ്സ് ഹൈദരാബാദിന് സാധിച്ചിരുന്നു. അഭിഷേക് ശർമ്മയുടെ ഒരു മനോഹരമായ സെഞ്ചുറിയും അതുപോലെ തന്നെ മികച്ച ഒരു കൂട്ടുകെട്ട് ട്രാവിസ് ഹെഡുമായിട്ട് ഓപ്പണിംഗ് വിക്കറ്റിൽ ഉണ്ടാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അതൊക്കെ കൊണ്ട് തന്നെ 240-ന് മുകളിലുള്ള സ്കോർ വളരെ ഈസി ആയിട്ട് മറികടക്കുകയും ചെയ്തിരുന്നു. ഹൈദരാബാദിൽ രണ്ട് തരത്തിലുള്ള പിച്ചുകളുണ്ട്. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി ഇന്നത്തെ മത്സരം നടക്കാൻ പോകുന്നതും ഇതുപോലെ തന്നെയുള്ള ഒരു ബാറ്റിംഗ് ട്രാക്കിലായിരിക്കും. കാരണം എതിരാളികൾ മുംബൈ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ജയിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കിൽ കളിക്കുക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുംബൈയെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ബൗളിംഗ് സൈഡാണ് അവർ. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിലൊക്കെ ആണെങ്കിൽ ഹൈദരാബാദിന്റെ ശക്തി എന്ന് പറയുന്നത് അവരുടെ ബാറ്റിംഗ് ആണ് എന്ന് നമുക്കറിയാം. പ്രധാനപ്പെട്ട ഒരു നാലോ അഞ്ചോ ബാറ്റർമാരാണ് അവരെ മത്സരത്തിൽ വിജയിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സ്ട്രെങ്ത്തിൽ കളിക്കാനായിട്ട് അവർ തീരുമാനിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കിലായിരിക്കും ഈ മത്സരം അരങ്ങേറാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇതാണ് അവിടുത്തെ ഒരു പിച്ച് കണ്ടീഷൻ. ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയിരിക്കും, ഒരു ബാറ്റിംഗ് വിരുന്ന് കാണാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എങ്ങനെയാണെന്ന് പരിശോധിക്കാം. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ടീമിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും തന്നെയായിരിക്കും ഈ മത്സരത്തിലും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ട്രാവിസ് ഹെഡ് കൺസിസ്റ്റന്റ് ആയിട്ട് റൺ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അദ്ദേഹം ഹൈദരാബാദിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. അഭിഷേക് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം ഇനീഷ്യൽ മാച്ചുകളിൽ ഒന്നും തന്നെ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. എന്നാൽ പഞ്ചാബ് കിങ്സുമായിട്ടുള്ള മത്സരത്തിൽ ഒരു 140-ന് മുകളിലുള്ള സ്കോർ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. കഴിഞ്ഞ മത്സരത്തിലും ഒരു 40 റൺസിൽ കൂടുതലുള്ള സ്കോർ അദ്ദേഹം നേടിയിരുന്നു. അത് മുംബൈ ഇന്ത്യൻസുമായിട്ടായിരുന്നു. ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിനു മുമ്പുള്ള ഒരു മത്സരം കളിച്ചത് മുംബൈ ഇന്ത്യൻസുമായിട്ടാണ്. അത് വാങ്കഡെ സ്റ്റേഡിയത്തിലായിരുന്നു ആ മത്സരം അരങ്ങേറിയത്. ആ മത്സരത്തിൽ mumbaiindians വളരെ ഈസി ആയിട്ട് ജയിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ആ മത്സരത്തിൽ ഒരു 40-ന് മുകളിലുള്ള സ്കോറാണ് അഭിഷേക് ശർമ്മ നേടിയത്. ഒരു നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ ഇഷാൻ കിഷൻ ആയിരിക്കും. ആദ്യ മത്സരത്തിലെ സെഞ്ചുറിക്ക് ശേഷം പിന്നെ വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. നമ്പർ 4 പൊസിഷനിൽ നിതീഷ് കുമാർ റെഡ്ഡിയാണ്. കൺസിസ്റ്റന്റ് അല്ല, ചെറിയ സ്കോറുകൾ നേടാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്പർ 5 പൊസിഷനിൽ ഹെൻറിച്ച് ക്ലാസിന്റെ ഫോം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. മുംബൈ ഇന്ത്യൻസുമായിട്ടുള്ള അവസാന മത്സരത്തിൽ ഒരു 36 റൺസോളം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ 6 പൊസിഷനിൽ അനികേത് വർമ്മയാണ്. ആദ്യ മത്സരങ്ങളിലൊക്കെ നല്ല ഒരു ഇമ്പാക്ട് അദ്ദേഹം കാഴ്ചവെച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് തുടരാൻ സാധിക്കുന്നില്ല.
നമ്പർ 7 പൊസിഷനിൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആണ്. നല്ലപോലെ ലീഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിലും ബോളിങ്ങിലും വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് പാറ്റ് കമ്മിൻസിന് സാധിക്കുന്നില്ല. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ ഹർഷൽ പട്ടേലായിരിക്കും. നല്ലപോലെ സ്ലോവറുകളും ബൗൺസറുകളും ഒക്കെ എറിയാൻ പറ്റുന്ന ബൗളറാണെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. നമ്പർ 9 പൊസിഷനിൽ മുഹമ്മദ് ഷമിയാണ്. ആ ഒരു അവസരത്തിനൊത്ത് ഉയരുന്നില്ല, പഴയ ഒരു മുഹമ്മദ് ഷമി ആണ് എന്നുള്ള ഒരു സംശയമാണ് എനിക്കുള്ളത്. ഏതായാലും നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ ഇഷാൻ മലിംഗ എന്ന് പറയുന്ന ശ്രീലങ്കൻ ഫാസ്റ്റ് ബോളറാണ്. രണ്ട് മത്സരങ്ങളെ ആയിട്ടുള്ള അദ്ദേഹം ടീമിലേക്ക് വന്നിട്ട് രണ്ട് മത്സരങ്ങളിലും തെറ്റില്ലാത്ത പ്രകടനം കാഴ്ചവെച്ചിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ ശീഷൻ അൻസാരി എന്ന് പറയുന്ന ഒരു ലെഗ് സ്പിന്നറാണ്. അദ്ദേഹം തന്നെയായിരിക്കും ഈ മത്സരത്തിലും അവർക്ക് വേണ്ടി കളിക്കാനായിട്ട് പോകുന്നത്. നമ്പർ 12 പൊസിഷനിൽ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് അഭിനവ് മനോഹറിനെ ഇറക്കാനുള്ള സാധ്യതയുണ്ട്. അഥവാ ഒരു സ്പിന്നറിനെ ആവശ്യമാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിലേതുപോലെ രാഹുൽ ചഹറിനെയും അവർ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി മുംബൈ ഇന്ത്യൻസിന്റെ ഒരു പ്രോബബിൾ 11-ലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മയാണ് ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല പ്രകടനമാണ് കാഴ്ചവെച്ച് സൂപ്പർ കിങ്സുമായിട്ട് ഒരു 76 റൺസോളം നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതുപോലെ അദ്ദേഹത്തിന് കൂട്ടായിട്ടുണ്ടാവുക റിയാൻ റിക്കിൾട്ടൺ ആണ്. അദ്ദേഹത്തിന്റെ ഫോം വളരെ ക്രൂഷ്യലാണ്. നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ സൂര്യകുമാർ യാദവ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ നല്ല പ്രകടനമായിരുന്നു, ഒരു അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. അവർ തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് 172 അല്ലെങ്കിൽ 175 ആണെന്ന് തോന്നുന്നു. ആ ഒരു സ്കോർ വളരെ ഈസി ആയിട്ട് മറികടക്കാനായിട്ട് ഇവർക്ക് സാധിച്ചിരുന്നു. രണ്ടുപേരും തമ്മിലുള്ളൊരു കൂട്ടുകെട്ട്, അതായത് രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും തമ്മിലുള്ളൊരു കൂട്ടുകെട്ട് വളരെ ഈസി ആയിട്ടാണ് ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടുള്ള മത്സരത്തിൽ മുംബൈക്ക് വിജയം നേടിക്കൊടുത്തത് എന്നുള്ളതാണ്. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ തിലക് വർമ്മയായിരിക്കും. തിലക് വർമ്മ എപ്പോഴും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു താരമാണെന്ന് നമുക്കറിയാം. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ will jacks ആയിരിക്കും. അദ്ദേഹത്തിന് നല്ല ഹാൻഡി ആയിട്ടുള്ള ഓഫ് സ്പിന്നറാണ്. പക്ഷേ ബാറ്റ് കൊണ്ട് വലിയ പ്രകടനങ്ങൾ അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും, ക്യാപ്റ്റനാണ്. രണ്ട് ഡിപ്പാർട്ട്മെന്റിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരമാണ്. നമ്പർ 7 പൊസിഷനിൽ നമൻദീർ ആണ്. കുറച്ച് മുന്നിലേക്ക് കയറ്റി വിട്ടപ്പോൾ ഒരു മാച്ചിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. നമ്പർ 8 പൊസിഷനിൽ അവരുടെ സ്പിന്നറായിട്ടുള്ള മിച്ചൽ സാന്റ്നറാണ്. വളരെ ബുദ്ധിപരമായിട്ട് ബോൾ ചെയ്യുന്ന ബുദ്ധിശാലിയായിട്ടുള്ള ഒരു ബോളറാണ് മിച്ചൽ സാന്റ്നർ. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ ദീപക് ചഹർ നല്ലപോലെ സ്വിങ് ചെയ്യിക്കാൻ സാധിക്കുന്ന ഒരു ബോളറാണ്. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ ട്രെന്റ് ബോൾട്ടാണ്. വീണ്ടും മനോഹരമായി ബോൾ സ്വിങ് ചെയ്യിക്കുന്ന ഒരു ബോളറാണ്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ കുന്തമുനയായിട്ടുള്ള ജസ്പ്രീത് ബുംറയാണ്. നമുക്കറിയാം അദ്ദേഹം ഏത് കണ്ടീഷൻസിലാണെങ്കിലും നല്ലപോലെ ബൗൾ ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. ഈ ഒരു മാച്ചിൽ അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്ന് പറയുന്നത് നല്ലൊരു ബാറ്റിംഗ് പിച്ചിലാണ് കളിക്കുന്നതെങ്കിൽ ജസ്പ്രീത് ബുംറയുടെ 4 ഓവറുകൾ ഹൈദരാബാദിന്റെ ബാറ്റർമാർ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് തോന്നുന്നത് ജസ്പ്രീത് ബുംറയെ ഈ ഒരു മത്സരത്തിൽ പവർ പ്ലേയിൽ അറ്റ്ലീസ്റ്റ് 2 ഓവറെങ്കിലും ബൗൾ ചെയ്യിക്കണം എന്നുള്ളതാണ്. കാരണം ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ബാറ്റർമാരുടെ ഒരു പ്രകടനം എന്ന് പറയുന്നത് ആ ഒരു പവർ പ്ലേയിലാണ്. ആ സമയത്ത് ജസ്പ്രീത് ബുംറ രണ്ടോ മൂന്നോ വിക്കറ്റുകൾ നേടുകയാണെങ്കിൽ മുംബൈക്ക് ഈസി ആയിട്ട് ഒരു മേൽക്കൈ നേടാനായിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാനുള്ളൊരു കാരണം. ഇനി നമ്പർ 12 പൊസിഷൻ, അതായത് ഇമ്പാക്ട് സബായിട്ട് അശ്വിനി കുമാർ എന്ന് പറയുന്ന ഫാസ്റ്റ് ബോളർ കഴിഞ്ഞ മത്സരത്തിൽ ഓഫ് കളർ ആയിരുന്നു, അല്ലെങ്കിൽ വിഘ്നേഷ് പുത്തൂർ, ഇവരെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും അവർ പരീക്ഷിക്കുക. കരൺ ശർമ്മ ഇഞ്ചുറിയിൽ നിന്ന് മോചിതനായിട്ടില്ല എന്നാണ് കരുതുന്നത്. അദ്ദേഹം ഉണ്ടെങ്കിൽ അദ്ദേഹമായിരിക്കും കളിക്കാനായിട്ട് പോകുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ ട്രാവിസ് ഹെഡ് മാത്രമാണ് SRHന്റെ നിരയിൽ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന താരമെന്ന് കാണാം. ബാക്കിയുള്ള ബാറ്റർമാർ വലിയ അടികൾക്ക് കഴിവുള്ള താരങ്ങളാണെങ്കിൽ പോലും ആരും തന്നെ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നില്ല എന്നുള്ളതാണ് അവരെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ബൗളിംഗ് നിരയിൽ ആരും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കുന്നില്ല. എസ്പെഷ്യലി ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ മുഹമ്മദ് ഷമിയുടെ കാര്യം ഞാൻ പറഞ്ഞു, പാറ്റ് കമ്മിൻസ് കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഇഷാൻ മലിംഗ ഒരു 2 മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഈ പ്രശ്നങ്ങളെല്ലാം അവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഒരുപാട് റൺസ് വഴങ്ങുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. മുംബൈ ഇന്ത്യൻസിലേക്ക് വരുമ്പോൾ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ കഴിഞ്ഞ രണ്ടോ മൂന്നോ മത്സരങ്ങളായിട്ട് അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലാണ് പെർഫോമൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി രോഹിത് ശർമ്മ കൂടി ഫോമിലേക്ക് ആയ സ്ഥിതിക്ക് മുംബൈ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സൈഡാണ് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ mumbaiindians 6ാമത്തെ പൊസിഷനിലാണ് എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. ഈ മത്സരത്തിൽ അവർക്ക് ജയിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ പോയിന്റ് ടേബിളിൽ 3ാമത്തെ പൊസിഷൻസിലേക്ക് വരാനായിട്ട് മുംബൈ ഇന്ത്യൻസിന് സാധിക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. SRHനെ സംബന്ധിച്ചിടത്തോളം SRHന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവർ പോയിന്റ് ടേബിളിൽ 9ാമത്തെ പൊസിഷനിലാണ്. ഈ മത്സരം കൂടെ തോൽക്കുകയാണെങ്കിൽ അവർക്ക് പിന്നീട് ക്വാളിഫൈ ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഫാന്റസി പിക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഇതൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഫാന്റസി പിക്ക് എടുത്തിരിക്കുന്നത്. നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആണെങ്കിൽ അഭിഷേക് ശർമ്മയെ ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. ട്രാവിസ് ഹെഡിനെയും ഉൾപ്പെടുത്തുകയാണ്. കാരണം നല്ല ബാറ്റിംഗ് ട്രാക്ക് ആണെങ്കിൽ രണ്ടുപേരുടെയും പെർഫോമൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹെൻറിച്ച് ക്ലാസിനെ എടുക്കുകയാണ്. കാരണം നല്ല ബാറ്റിംഗ് വിക്കറ്റിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഇതിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. പാറ്റ് കമ്മിൻസിനെയും ഇഷാൻ മലിംഗയെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. പാറ്റ് കമ്മിൻസിന് രണ്ട് ഡിപ്പാർട്ട്മെന്റിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. ഇഷാൻ മലിംഗ നല്ലപോലെ ബൗൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അദ്ദേഹം വിക്കറ്റ് എടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ ഫാന്റസി പോയിന്റ് ലഭിക്കുമെന്നുള്ളതിലാണ് ഞാൻ അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുന്നത്. ഇനി മുംബൈ ഇന്ത്യൻസിന്റെ നിരയിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മ ഫോമിലായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. സൂര്യകുമാർ യാദവിനെ എന്തായാലും ഉൾപ്പെടുത്തണം. കാരണം എല്ലാ മത്സരങ്ങളിലും നല്ല പ്രകടനമാണ് സൂര്യകുമാർ യാദവ് ഈ IPL കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. തിലക് വർമ്മ അതുപോലെ തന്നെ മിന്നുന്ന ഫോമിലാണ്, അദ്ദേഹത്തിനെയും ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. ഹാർദിക് പാണ്ഡ്യയെ ഉൾപ്പെടുത്തുന്നു, എപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ഞാൻ ഈ മുംബൈയുടെ ടീം പറയുന്ന സമയത്ത് എപ്പോഴും ക്യാപ്റ്റനായിട്ട് വെക്കുന്നതും ഹാർദിക് പാണ്ഡ്യയാണ്. അദ്ദേഹം ബോൾ കൊണ്ട് നല്ലപോലെ ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്, അദ്ദേഹത്തിനെയാണ് ക്യാപ്റ്റനായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ട്രെന്റ് ബോൾട്ട് ഇനീഷ്യലിയും അതുപോലെ തന്നെ ഡെത്ത് ഓവേഴ്സിലും വിക്കറ്റ് എടുക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അവസാനമായിട്ട് ജസ്പ്രീത് ബുംറയെ കൂടെ ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. കാരണം ജസ്പ്രീത് ബുംറയുടെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ഈ മത്സരത്തിൽ വളരെ ക്രൂഷ്യലാണ്. കാരണം ഹൈദരാബാദിന്റെ ആ ഒരു ടോപ്പ് ഓർഡറിൽ വരുന്ന ബാറ്റർമാർ, ഈ പ്രധാനപ്പെട്ട മൂന്നോ നാലോ ബാറ്റർമാരും ജസ്പ്രീത് ബുംറയും തമ്മിലുള്ള ഒരു പോരാട്ടം കാണാനായിട്ട് ആകാംക്ഷയോടെ ഞാൻ കാത്തിരിക്കുകയാണ്. ഏതായാലും നല്ല ഒരു മത്സരമാകട്ടെ, നല്ലൊരു ബാറ്റിംഗ് വിരുന്നായിരിക്കും ഈ മത്സരമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ നല്ല കഴിഞ്ഞ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നടന്ന മത്സരം പഞ്ചാബ് കിങ്സും SRHും തമ്മിൽ നടന്ന മത്സരം ഒരു ബാറ്റിംഗ് വിരുന്നായിരുന്നു. അതുപോലെ തന്നെ നല്ല ഒരു ബാറ്റിംഗ് വിരുന്ന് കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.